സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്വന്റിഫോർ വാർത്താ സംഘത്തോടൊപ്പം വിദ്യാഭ്യാസമന്ത്രിയുടെ വീട്ടിലെത്തി വിശേഷങ്ങൾ പങ്കുവെച്ച് വിദ്യാർത്ഥികൾ. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മന്ത്രിയോട് സംവദിച്ചത്. കലോത്സവത്തിന് വിദ്യാർത്ഥികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ലെന്ന് മന്ത്രി ഉറപ്പു നൽകി.
ബഹുവേഷധരം സുരലോകപതിം മധുകൈടഭവഞ്ജനദേവ ജയ. മൃദുഹാസധരം ഹരദേവ പ്രിയം വിമാനസവാസിതദേവ ജയ.
കലോത്സവകാലമാണ്, തിരക്ക് തീപിടിച്ചു നിൽക്കുന്ന സമയം. ഔദ്യോഗിക തിരക്കുകളിലേക്ക് ഇറങ്ങും മുൻപ് കുറച്ചു സമയം വിദ്യാർത്ഥികൾക്കൊപ്പം വിദ്യാഭ്യാസ മന്ത്രി. കുട്ടികൾക്ക് മന്ത്രിയുടെ വക പുതുവത്സര സമ്മാനം.
Thank you.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്നും ബുദ്ധിമുട്ടുകളില്ലാതെ കലോത്സവം നടക്കുമെന്നും മന്ത്രിയുടെ ഉറപ്പ്.
മെയിൻ വെന്യൂ എന്ന് പറയുന്നത് സെൻട്രൽ സ്റ്റേഡിയമാണ്. അതിന് എം ഡി നിള എന്നുള്ള പേരാണ് മാറ്റി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഭാരതപ്പുഴ എന്നായിരുന്നു നേരത്തെ ഇട്ടിരുന്ന പേര്. ഭക്ഷണപ്പുര എന്ന് പറയുന്നത് എല്ലാവർക്കും നാലായിരം പേർക്ക് ഒരേ സമയത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന പുത്തരിക്കണ്ടം മൈതാനിയിലാണ്. ഏതാണ്ട് പത്തൊമ്പത് കമ്മിറ്റികൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് വേദികൾ തയ്യാറെടുപ്പിലാണ്. എല്ലാ കാര്യങ്ങളും പിന്നെ നല്ല പുരോഗതിയിലാണ്. ഒരു കുഴപ്പവുമില്ലാതെ കുറ്റമറ്റതായി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിധി നിർണയത്തിന് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമോ എന്ന വിദ്യാർത്ഥികളിൽ ഒരാളുടെ ചോദ്യം.
ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ജഡ്ജസിന് പകരം എ ഐ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊരു.
അടുത്ത വർഷം ആലോചിക്കാമെന്ന് പറഞ്ഞ മന്ത്രി അപ്പീലുമായി ബന്ധപ്പെട്ട് അനാവശ്യ പ്രതിഷേധങ്ങൾ നല്ല കീഴ്വഴക്കമല്ലെന്ന് ഓർമ്മപ്പെടുത്തി.
എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടിക്ക് കിട്ടിയില്ല, അല്ല എൻ്റെ മോക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കുന്നവരെല്ലാം മോശമാണെന്നുള്ള നിലയിൽ വരുത്തി തീർക്കുന്നത് അത് ആരോഗ്യകരമല്ല, അത് കലയ്ക്കും നല്ലതല്ല. ക്രിയാത്മകമായും ആരോഗ്യകരമായ മത്സരത്തിന് നമ്മൾ തയ്യാറാവണം.
കുട്ടികളെ ചേർത്ത് പിടിച്ച് എല്ലാവിധ ആശംസയും നേർന്നു. വീണ്ടും കലോത്സവ തിരക്കിലേക്ക് മന്ത്രി വി ശിവൻകുട്ടി മടങ്ങി. ട്വന്റി ഫോർ തിരുവനന്തപുരം.